നമസ്കാരം. അമേരിക്കയിൽ വൻ ഭീഷണി ഉയർത്തി കൂറ്റൻ കൊടുങ്കാറ്റുകൾ വരുന്നു. നൂറ് ദശലക്ഷം ജനങ്ങളെ ഇത് ബാധിക്കാം എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റുകളാണ് ഇപ്പോൾ അമേരിക്കയെ നേരിട്ട് ബാധിക്കാൻ പോകുന്നത്. ജനങ്ങൾ ഇത് സംബന്ധിച്ച് എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തണം എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് എല്ലാവരും മാറി താമസിക്കണമെന്നും അവശ്യ സാധനങ്ങൾ കയ്യിൽ കരുതണം എന്നുമൊക്കെയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതിശക്തമായ തോതിലുള്ള മഞ്ഞുവീഴ്ചയും ഇതോടനുബന്ധിച്ച് ഉണ്ടാകും എന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ കൊടുങ്കാറ്റുകൾ അലബാമ, ടെക്സസ്, ലൂസിയാന എന്നിവിടങ്ങളിൽ നിന്ന് തെക്ക് ഭാഗത്തേക്കും നെബ്രാസ്ക, കൻസാസ്, ഒക്കലഹോമ എന്നിവിടങ്ങളിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്കും വ്യാപിച്ചതിന് ശേഷം രാജ്യത്തിൻ്റെ മധ്യഭാഗത്തു കൂടി ഇന്ത്യാന, മിഷിഗൺ, മിനസോട്ട, വിസ്കോൺസിൻ എന്നിവിടങ്ങളിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഈ മേഖലയുടെ മധ്യഭാഗത്തുള്ള സംസ്ഥാനങ്ങളായ Arkansas, Illinois, Iowa, Kentucky, Mississippi, Missouri, Tennessee എന്നിവിടങ്ങളിൽ ഈ വലിയ കൊടുങ്കാറ്റിനെ നേരിടാൻ തയ്യാറെടുപ്പുകളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി വരെ അതിശക്തമായ തോതിലുള്ള മഴ ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ ഈ കൊടുങ്കാറ്റിൻ്റെ ഭാഗമായി അടുത്ത ദിവസവും ശക്തമായ തോതിലുള്ള ഇടിമിന്നലും പേമാരിയും ഉണ്ടാകാനുള്ള സാധ്യതയും ഇപ്പോഴേ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. വീടുകൾക്കും കാറുകൾക്കുമെല്ലാം കേടുപാടുകൾ വരുത്തത്തക്ക വിധത്തിലുള്ള അത്രയും വലിപ്പമുള്ള ആലിപ്പഴങ്ങൾ പൊഴിയാനുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വർഷങ്ങൾക്ക് ശേഷം america നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിരിക്കും ഈ മൂന്ന് ദിവസങ്ങൾ, അതായത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി അമേരിക്കയിൽ ഉണ്ടാകാൻ പോകുന്ന കൂറ്റൻ ടൊർണാഡോകൾ എന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിക്കുന്നത്. ഇന്ന് രാത്രി മുതൽ ശനിയാഴ്ച വരെ അതിശക്തമായ തോതിലുള്ള രണ്ട് ടൊർണാഡോകൾ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയിപ്പ്. കാറ്റിൻ്റെ വേഗത മണിക്കൂറിൽ എൺപത് മൈൽ വരെ ആയിരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ വർഷം അമേരിക്കയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി നാനൂറ് വരെ ടൊർണാഡോകൾ ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ കാലാവസ്ഥാ പ്രവചനങ്ങൾ നൽകിയിരുന്നത്. കൊടുങ്കാറ്റ് ഞായറാഴ്ച കിഴക്കൻ തീരത്തേക്ക് നീങ്ങുമ്പോൾ ഫ്ലോറിഡ മുതൽ മസാച്യുസെറ്റ്സ് വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ശക്തമായ കാറ്റും ഇടിമിന്നലും ഉണ്ടാകും. Georgia, Carolinas, Virginia, Maryland, Pennsylvania, New Jersey എന്നിവിടങ്ങളിലും വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട്. അമേരിക്കയിൽ എല്ലാ വർഷവും വിവിധ കൊടുങ്കാറ്റുകൾ വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ വരുത്താറുണ്ട്. എന്നാൽ അവയെല്ലാം തന്നെ മുൻകൂട്ടി കണ്ട് ഇക്കാര്യത്തിൽ കൃത്യമായ ജനങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതനുസരിച്ച് വലിയ തോതിലുള്ള ആൾനാശം ഉണ്ടാകാറില്ല. എങ്കിലും വലിയ തോതിൽ മറ്റ് നാശനഷ്ടങ്ങൾ എല്ലായ്പ്പോഴും ഇവിടെ റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവ അവിടുത്തെ ജനങ്ങൾ വർഷങ്ങളായി ഇത്തരത്തിലുള്ള നിരവധി കൊടുങ്കാറ്റുകളെ നേരിട്ട മുൻപരിചയം കൂടി അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കൊടുങ്കാറ്റിനെ അവർക്ക് നേരിടാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എങ്കിലും വളരെ കാലത്തിന് ശേഷമുള്ള ഏറ്റവും ശക്തമായ നിരവധി കൊടുങ്കാറ്റുകളാണ് അമേരിക്കയിലുടനീളം ആഞ്ഞടിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ശരിക്കും ഭീതി വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്.